ഹായ് ഫ്രണ്ട്സ്, Swan Creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിലും നല്ല രുചിയോടും കൂടിയ എഗ്ഗ് ബിരിയാണിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ 2 കപ്പ് ചെറിയ ജീരകശാല അരി നന്നായി കഴുകി അരമണിക്കൂർ കുതിർത്താനായി വയ്ക്കാം. അരി കുതിർന്നു വരുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു മിക്സി ജാറിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും ഒരു കൂടം വെളുത്തുള്ളിയും 4 പച്ചമുളകും കൂടിയിട്ട് ഒന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുത്ത മിക്സിനെ ഒരു ബൗളിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ബിരിയാണിക്ക് വേണ്ടി നമ്മളിവിടെ ഒരു 3 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് സവാള കൂടി ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാം. ഇത്രയൊന്ന് നമ്മൾ ആദ്യം തന്നെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ ബിരിയാണി വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അരമണിക്കൂറിന് ശേഷം അരി നമ്മളൊരു അരിപ്പയിലേക്കിട്ട് വെള്ളം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരി വേവിക്കാൻ വയ്ക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ പെരിഞ്ജീരകവും 2 കഷ്ണം പട്ടയും 3 ഗ്രാമ്പുവും 2 ഏലക്കയും 2 കഷ്ണം ജാതിപത്രിയും ഇട്ട് കൊടുത്ത് മൂത്ത് വരുമ്പോൾ അരി ഇട്ട് കൊടുക്കാം. 2 മിനിറ്റ് ഒന്ന് ഇളക്കിയ ശേഷം 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന കണക്കിലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ഒരു കളറിനായി ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനാവശ്യമായ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഒരു മുറി നാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിക്കാം. ഉപ്പ് ഇത്തിരി കുറവാണ്, അല്പം കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളത്തിൽ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ അല്പം ഉപ്പ് മുമ്പ് നിൽക്കണം, എന്നാലേ ചോറിന് കറക്റ്റ് ഉപ്പുണ്ടാവും കേട്ടോ. ഇനി നമുക്ക് ഇതൊരു 8 മുതൽ 10 മിനിറ്റ് വരെ ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ട ഒരു മുട്ട മസാല തയ്യാറാക്കിയെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ നമ്മൾ 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടായ ഓയിലിലേക്ക് സ്പൈസസ് ഇട്ട ശേഷം നമ്മൾ ആദ്യം ചതച്ച് വച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകിൻ്റെയും മിക്സ് ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ച ടേസ്റ്റ് ഒന്ന് മാറി വരുന്നവരെ ഇളക്കി കൊടുക്കുക. ഒരു തണ്ട് വേപ്പില ഇട്ട് കൊടുക്കുക. ഇനി 2 വലിയ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. സവാളയ്ക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ദാ ഈ സമയം നമ്മുടെ ചോറ് ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് വയ്ക്കാം.
സവാളയെല്ലാം നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചുകൂടി ചേർത്ത ശേഷം നമുക്കിതിലേക്ക് ചെറുതായി അരിഞ്ഞ ഒരു തക്കാളി ചേർത്ത് കൊടുത്ത് നന്നായി മിക്സാക്കിയെടുക്കാം. ശേഷം ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് അല്പം മല്ലിയില കൂടി ചേർത്ത് ഒരു 2-3 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. 3 മിനിറ്റിന് ശേഷം ദാ കറിയുടെ എണ്ണയെല്ലാം തെളിഞ്ഞ് പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുത്ത് 2 മിനിറ്റ് കൂടി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ദാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുകളിലായി അല്പം മല്ലിയില കൂടിയിട്ട് ഫ്ലെയിം തീരെ കുറച്ച് വെച്ച ശേഷം ഇതിന് മുകളിലേക്ക് നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുകയാണ്. ഒരു ലെയർ റൈസ് ഇട്ട ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന സവാളയും കാഷ്യൂനട്ടും മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് മുകളിലായി ബാക്കി ചോറ് കൂടിയിട്ട് നിരത്തി കൊടുക്കുക. അതിൻ്റെ മുകളിലും ഫ്രൈ ചെയ്തെടുത്ത സവാളയും മല്ലിയിലയും കാഷ്യൂനട്ടും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് കൂടി മൂടി വെച്ച് കൊടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. മുകളിലായി അല്പം നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സെർവ് ചെയ്യാൻ നേരം നമുക്കിത് തുറന്നാൽ മതിയാകും. ഇത് കഴിക്കാൻ നേരം മിക്സ് ചെയ്തെടുത്തോ അല്ലെങ്കിൽ ഓരോ സൈഡിൽ നിന്ന് കോരിയെടുത്തോ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ അടിപൊളി മുട്ട ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ഈ മുട്ട ബിരിയാണിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.